ഹായ് ഫ്രണ്ട്സ്, ഞാൻ നമ്മുടെ ഈ പടവലം കൃഷിയിലെ ഞാൻ ആദ്യമായിട്ടാണ് ഈ പടവലം കൃഷി ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ഥിരം ഞാൻ കാണാറുണ്ട് ഈ പടവലം കൃഷി ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും ഇത് പടവലം പിന്നെ പുഴു പിടിച്ച് പടവലവും പാവലും. അപ്പം ഞാൻ ആലോചിച്ച് എന്താണ് നമ്മുടെ ഇതുവരെ അങ്ങനെ വലിയ കേടുകളൊന്നും കാണിക്കുന്നില്ല, ഇതുവരെ ഒരു വിഷപ്രയോഗം വന്നില്ല. പക്ഷേ ഇന്നാണ് അതിൻ്റെ യഥാർത്ഥ നമ്മുടെ സഹായികളെ കണ്ട് മൊത്തം ചെലന്തിയാ കണ്ടോ, ഇവർ മൊത്തം വല കെട്ടിയിരിക്കുകയാണേ. ഇവിടെ മുഴുവൻ വല കെട്ടിയിരിക്കുക കണ്ടോ, ഫുള്ള്. ഇപ്പോൾ രാവിലെ എത്ര 7 മണിയല്ലേ ആയുള്ളൂ കണ്ടോ, ചെലന്തികൾ മൊത്തം കൂട്ടിരിക്കുന്നുണ്ടോ. അതാണ് ഒരെണ്ണം പോലും ഒരു കായ പോലും ഒരെണ്ണം തൊടാത്തതിൻ്റെ കാരണം അതാണ് കണ്ടോ. അപ്പോൾ നമ്മൾ കരയ്ക്ക് കൃഷി ചെയ്യുമ്പോഴത്തേക്ക് ശരിക്ക് കേടുകൾ വരും. പക്ഷേ ഇതിങ്ങനെ വെള്ളത്തിൻ്റെ മേളിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കണം ഈ ചെലന്തികൾ ഇത്രയും പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഒരു കീടം ഈ പരിസരത്ത് വന്നു കഴിഞ്ഞാൽ ഇത് മുഴുവൻ വലയിൽ ഇവർ ഉടക്കി കൊണ്ടുപോകും കണ്ടോ കണ്ടോ. ഇതാണ് പ്രകൃതിയിൽ തന്നെ ഓരോ ജീവജാലങ്ങളെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഇതുവരെ ഒരു വിഷപ്രയോഗം എന്ന് പറയുന്ന സംഭവം നമ്മൾ ഉപയോഗിച്ചിട്ട് പോലും ഇത്രയും പടവള ഇവിടെ പിടിച്ചു കിടക്കുന്നതാണ്. ഇനി ഏണ്ടാ പാവലയിലാണേലും നോക്കിക്കോ, അത് പ്രായക്കുറവാണ്. കാ അപ്പോൾ 5-8-10 കായ ആയിട്ടുണ്ട് കണ്ടോ. നല്ല ഗ്രോത്ത് റേറ്റ്. അതായത് പാവലിൻ്റെ ഒക്കെ ആ വള്ളിയുടെ വണ്ണം കാണുമ്പോൾ അറിയാം അതിൻ്റെ ആരോഗ്യശേഷി കണ്ടോ. ഇത് കണ്ടോ, ഇതിനെ വിളഞ്ഞില്ല, ലോങ്ങിൽ പോയതാണ് വലിയ കായായിട്ട് വരുന്നത് കേട്ടോ. എന്താണെന്ന് അതിനൊരു ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. പിന്നെ അവിടെ വെള്ളത്തിലൊരു കുക്കുംബർ ചെയ്യുന്നുണ്ട്. അത് ഞാൻ നാളെ അതിൻ്റെ മുഴുവൻ വീഡിയോ തരാം. അതിപ്പം നല്ല ആരോഗ്യത്തിലാണ്, വെള്ളത്തിൽ തന്നെ നിൽക്കുന്നത്. ചെടി ഫുൾ ടൈം ഫുള്ള് വെള്ളത്തിലാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പം എനിക്ക് ഈ ഒരു പൊന്തിന് വന്ന മുടക്ക് ഇന്നാൾ ഞാൻ പറഞ്ഞല്ലോ, 60ഉം 70, 130 രൂപ മുടക്കാണ്. ബാഗിന് 70, പൊന്തിൻ്റെ ആ പടുതായിക്ക് 60 രൂപ, ബാക്കി തെർമോക്കോളും കുപ്പിയെല്ലാം വെറുതെ വെറുതെ ഇട്ടതാണ് കണ്ടോ. ആ കുക്കുംബറിൻ്റെ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട്, ഒരുപാട് ലോങ് ആയാലേ ആൾക്കാർക്ക് നേരമില്ല ഇതൊന്ന് ഫുള്ള് കാണാൻ.